മൂവാറ്റുപുഴ പെഴക്കാപ്പിള്ളി പുഞ്ചേരി ഭാഗത്ത് കഴിഞ്ഞ ദിവസം കിണറ്റിൽ വീണ നാലു വയസ്സുകാരനെ രക്ഷപ്പെടുത്തിയ മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നാടിന്റെ ആദരം. കിണറ്റിൽ നിന്നും രക്ഷപ്പെടുത്തിയ കുട്ടി അനുമോദന ചടങ്ങിലെത്തിയത് പരിപാടിക്ക് മാറ്റുകൂട്ടി.
മൂവാറ്റുപുഴ പേഴയ്ക്കാപ്പള്ളി പൂഞ്ചേരി ഭാഗത്ത് കഴിഞ്ഞ ദിവസം കിണറ്റിൽ വീണ നാലു വയസ്സുകാരനെ രക്ഷപ്പെടുത്തിയ മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നാടിന്റെ ആദരം. പേഴയ്ക്കാപ്പള്ളി പള്ളിപ്പടി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥരെ അനുമോദിക്കുന്നതിനായി ചടങ്ങ് സംഘടിപ്പിച്ചത്. മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിലെ sub inspector Atul Prem Unni, assistant sub inspector Shinu K S, senior civil police officer Ranjith Rajan, നാട്ടുകാരൻ അബ്ദുള്ള കൈമല എന്നിവരെയാണ് പേഴയ്ക്കാപ്പള്ളി പള്ളിപ്പടി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചത്. പേഴയ്ക്കാപ്പള്ളി സെൻട്രൽ ജമാഅത്ത് പ്രസിഡന്റ് പി എ ബഷീർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച പോലീസ് സംവിധാനങ്ങളിൽ ഒന്നാണ് കേരള പോലീസ് എന്ന് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്ന ഒരു അവസരത്തിന് കൂടിയാണ് നമ്മളിവിടെ സാക്ഷിയായിട്ടുള്ളത്. അന്വേഷണ മികവിലും അതുപോലെ തന്നെ ജനമൈത്രി പോലീസ്, ഇന്ത്യക്കും ലോകത്തിനും മാതൃകയായ ജനമൈത്രി പോലീസ് സംവിധാനം അടക്കം ഇന്ന് ഈ നാടിന്റെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന ഒരു സംവിധാനം കേരള പോലീസിംഗ് സംവിധാനമാണ് എന്ന അഭിമാനത്തോടു കൂടി ഓരോ കേരളീയന് പറയാൻ കഴിയും.
അനുമോദന ചടങ്ങിൽ കിണറ്റിൽ നിന്നും രക്ഷപ്പെടുത്തിയ കുട്ടിയെത്തിയത് ഏവർക്കും ആനന്ദകരമായി. പോലീസ് ഉദ്യോഗസ്ഥർ കുഞ്ഞു സയാനെ വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ വലിയ സന്തോഷത്തിലുമായി. ബ്ലോക്ക് പഞ്ചായത്ത് മുന്നംഗം റിയാസ് ഖാൻ, പായിപ്ര ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡംഗം നൌഷാദ് P A, C P M branch secretary Ali Puthiyadath എന്നിവർ ചേർന്നാണ് ഉദ്യോഗസ്ഥർക്ക് ആദരവ് നൽകിയത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്ന പോലീസിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം മാത്രമാണ് ഇവിടെ നടത്തിയതെന്നും ഒരു പൗരൻ എന്ന നിലയിൽ വേണ്ട കാര്യങ്ങൾ ചെയ്തു എന്ന് മാത്രമേയുള്ളൂവെന്നും നാട് നൽകുന്ന ഈ സ്നേഹത്തിൽ അതിയായ സന്തോഷമുണ്ടെന്നും മറുപടി പ്രസംഗത്തിൽ സബ് ഇൻസ്പെക്ടർ പ്രേം ഉണ്ണി പറഞ്ഞു.
തികച്ചും എൻ്റെ ഒരു ഉത്തരവാദിത്തമായിട്ട് മാത്രമേ ഞാൻ കരുതിയിരുന്നുള്ളൂ. അന്ന് ആ സമയത്ത് വേറൊരു ഇത്തയുടെ ഒരു പരാതി അന്വേഷിക്കുന്നത് സംബന്ധിച്ചാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പം അങ്ങനെ വണ്ടി കൊണ്ട് പോകുമ്പോൾ പെട്ടെന്ന് കുറച്ച് ആളുകൾ ഓടി വരുന്നു, കുട്ടി ഇങ്ങനെ കിണറ്റിൽ പോയി എന്ന് പറയുന്നു. നമ്മൾ ഓടി അവിടെ വരുന്നു. നമുക്കപ്പോൾ പ്രത്യേകിച്ച് സാഹചര്യങ്ങളൊന്നുമില്ല. പക്ഷെ ആ സമയത്ത് നിങ്ങളെല്ലാവരും പറഞ്ഞ പോലെയാണ് ഞങ്ങളുടെ ഓരോ പോലീസുകാരുടെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞങ്ങളുടെ ജോലി എന്ന് പറയുന്നത് മനുഷ്യ ജീ- മനുഷ്യന്റെ ജീവനും സ്വത്തിനും അതുപോലെ അവരുടെ അഭിമാനത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളത് തന്നെയാണ്.
K C V news, Kothamangalam.